ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഒരു മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തിൻ്റെ മസാലയാണ് നിങ്ങളിപ്പോൾ വേണ്ടിയിട്ടുണ്ടാവും, നമ്മളുടെ മാങ്ങയുടെ മസാലയാണ് ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും മാങ്ങ കഴിക്കുന്നവരാണെന്ന് തോന്നുന്നു. പിന്നെ മാങ്ങ സീസണാണ്. അപ്പോൾ പറയുമ്പോൾ തന്നെ ചെറിയൊരു അതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് എവിടെ ഇരിക്കുന്ന ഈ ആൾക്കും ഫ്രണ്ട്സ് എനിക്കും. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററാണ്. അതിനുള്ള മസാല പറയേണ്ടത് ആദ്യം തന്നെ വേണ്ടത് പുളി. അപ്പോൾ നമുക്ക് പുളിയും കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അങ്ങനെ തുള്ളിക്കൊണ്ട് കൊണ്ടുവരാം അല്ലേ? Okay, ready ready. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ പുളി എത്തിയിട്ടുണ്ട്. അയ്യോ, അപ്പോൾ ഇവിടെ ഉള്ള ഒരാൾ പറയുന്നു പുളി വേണ്ടാന്ന്. പക്ഷെ എനിക്ക് വേണം. കുറച്ചിടുന്നില്ല കേട്ടോ, അധികം വെള്ളം പോലെ നോക്കില്ല. അതാ രണ്ട് കുറച്ച്, വളരെ കുറച്ച് ഇടുന്നില്ല. ഇടുന്ന ഒരാളെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പ അപ്പുറത്തുനിന്ന് തുപ്പലിറക്കുന്നു ഫ്രണ്ട്സ്.
ആ ആ
ഓ, അതിൻ്റെ ഇടയ്ക്ക് വാങ്ങി കൊടുത്തു ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയ അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയ ഉപ്പെടുത്തോണ്ട് വരാം. ഉപ്പെടുത്തിട്ട് തുള്ളിക്കൊണ്ട് തന്നെ ഉപ്പെടുത്ത് എടുക്കാം അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ ഉപ്പ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഉപ്പിടും മുമ്പേ കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
കറി ഉണ്ടാക്കുന്ന
കുറച്ച് ഒഴിക്കുന്നില്ല, ഞാനത് ആക്കാറുണ്ട്. ഞാനത് എൻ്റെ ചേച്ചിനെ മുമ്പിലാക്കിയിട്ടില്ല എന്നേലും. നല്ലപോലെ കൈ കഴുകണം, എന്നിട്ടിങ്ങനെ ഇളക്കണം.
ആ കൈത്ത സേറെല്ലാം വീണ്.
ഇല്ല ഫ്രണ്ട്സ്, ഞാൻ നല്ല കുറച്ച് കൈ കഴുകി ഫ്രണ്ട്സ്. നല്ല കാണാം. കയ്യിൽത്തോട്ടേക്ക് വിനാഗിരി. ഇയാളൊന്ത് സഹായിച്ചില്ല, അവിടെ ഇരിക്കുകയും ചെയ്യും.
ഞാൻ ആക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ കുറച്ച് കച്ചട സംഭവം ഇറങ്ങിയത്.
വിനാഗിരിയുടെ മൂടി വരെ ഞാൻ തുറക്കണം ഫ്രണ്ട്സ്.
എന്നാണ് ഞാൻ തുറന്നു. അപ്പം
അടച്ച് സഹായിക്കുന്നു ഫ്രണ്ട്സ്. അടക്കം ഒന്ന് നമുക്കിതൊന്ന്
വെച്ച ഒമ്പത് രണ്ട്
കഴിഞ്ഞ ഡേറ്റ്
അത് ആക്കിയത് കഴിഞ്ഞിട്ടാ. ഇത് പുതിയത്. അത് നിങ്ങൾ തൊടുമ്പോൾ കണ്ടിട്ടാ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ പുതിയതെന്ന്.
എഴുതി വരട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കൈ കഴുകി കുറച്ച് വെള്ളം കുടിക്കാം.
അപ്പോൾ ഗൈസ്,
വേണോ?
നമുക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ ഇൻഗ്രീഡിയൻ്റായ ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിനിടാം. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് മാത്രം ഉപ്പിടുക. കുറച്ച്
പുളിക്ക് ഉപ്പ് നല്ലതായി.
നല്ല ആ ഒരു ടേസ്റ്റ് വരും.
ഇങ്ങനെ മുളകെല്ലാം
ആ അപ്പോൾ ആദ്യം താങ്കൾ എന്ത് പറഞ്ഞ? പുളി പുളി
അങ്ങനത്തെ മുളകല്ല, പച്ചമുളക്.
അത് ആ അപ്പോൾ ചോറിന് കൂട്ടലുണ്ട് ഫ്രണ്ട്സ്. അമ്മ അങ്ങനെ ആക്കിയിട്ട് പുളി നല്ല വെള്ളമെല്ലാം വെച്ചിട്ട് മുളകെല്ലാം വേണ്ടിയിട്ട്.
ഒരു ചെവിക്ക് മാത്രം ചെവിയിലിതുണ്ട് മറ്റേലില്ല.
ഓക്കെ, ടേസ്റ്റ് ഓക്കെ, ടേസ്റ്റ് നോക്കണോ?
ആ
ഇങ്ങനെ കയ്യിലാക്കി തരാം.
എന്നാ
സോറി, ഞാൻ സ്പൂണ്
ഉപ്പ് കുറച്ച് പറ്റാണ്ട്,
എനിക്ക് തോന്നില്ലല്ലോ.
കുറച്ച് പറ്റാണ്ട്.
ആ മസാലയിലിട്ട് ലാസ്റ്റ് വേണം, ലാസ്റ്റ് ഇടാം നമുക്ക്.
സിർ എന്തോ സിർക്കോ എന്തോ എന്തോ പറ്റാണ്ട്.
അടുത്ത നമുക്ക് അടുത്ത നമുക്ക് എന്താവാം?
ഒരു കാതിലെ കമ്മലിട്ടിട്ട്
നിങ്ങളൊന്ന് ഞെട്ടും. ചിലവരിടാറുണ്ട്, ചിലർക്ക് അറിയിക്കും. അടുത്ത നമ്മൾ ഇടാൻ പോകുന്നത് പഞ്ചസാര.
മുത്ത
നമുക്ക് പഞ്ചസാര ഇടാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചേച്ചി പറയുന്നത് പഞ്ചസാര വേണ്ട, ഞാൻ തിന്നൂലാന്ന്. ഇടാൻ തോന്നുന്നില്ല, നിങ്ങളെ മുന്നിൽ കൊണ്ടെന്നല്ല. അതുകൊണ്ട് കുറച്ച് രണ്ട് മണി
മുത്ത വേണ്ട മുത്ത.
രണ്ട് മണി അയ്യോ, അതിൽ നിന്ന് കോരിട്ടെടുക്കുന്ന ഇങ്ങത്തെ നല്ല ടേസ്റ്റ്. അടുത്ത നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഗസ് ചെയ്യാൻ കഴിയും നമുക്ക്. ഗസ് ചെയ്തിട്ട് വേഗം തന്നെ കമൻറ്റ് ഇട്ടോളൂ. എന്നിട്ടോട്ടെ കഴിക്കുന്ന ആയിട്ട് ലാസ്റ്റ് ലാസ്റ്റ് വാട് കൊഴിച്ചാ പോരെ ഫ്രണ്ട്സ്.
കുറച്ച് ആ കുറച്ച്
നല്ല തിരക്ക് ഫ്രണ്ട്സ്, പരവേശം.
സിർക്ക് കുപ്പായി ടേസ്റ്റ് ഉണ്ടോ? സിർക്ക് ഒഴിച്ചിട്ട് കുറച്ചും കൂടെ
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുളക് പൊടി വേഗം തുള്ളട്ടെ ഞാൻ. ഇങ്ങനെ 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 ഇങ്ങനെ. വാ, നമുക്ക് മുളക് പൊടി കയ്യിൽ തന്നെ കിട്ടി ഫ്രണ്ട്സ്. നമുക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലങ്ങനെ മാങ്ങ ഇതിലിട്ട് തിന്നാനില്ല, പക്ഷെ സാധാരണ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
മുളക് പൊടി ആവശ്യത്തിന് ഇടാം. നല്ല എരിവില്ല മുളക് ഉണ്ട്, ഞാൻ അതിൻ്റെ അനുസരിച്ച് മാത്രമേ ഇടുന്നുള്ളൂ.
ഫുള്ളുണ്ട്. അങ്ങോട്ട് താ, അതൊക്കെ നക്ക്. ആ മുളകിൽ തന്നെ വേണോട്ടോ.
കുറച്ച് സുർക്കേൻ്റെ കുറവുണ്ട് ഫ്രണ്ട്സ്. അത് ഇളക്കാണ്ട് തന്നെ അങ്ങനെ വീണുപോയി, അതുകൊണ്ടാണ് അത്ര എരിവ്. അതിൻ്റെ എരിവ് ഇപ്പോൾ പോയിട്ടില്ല. സുർക്ക കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് ഉപ്പ് ഇടാനുണ്ട്. ഉപ്പിട്.
ആദ്യം തന്നെ എല്ലാം കോരിയിട്ട് ചിലപ്പോൾ വേറെ മസാല വരുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ ഇടുന്നത്.
അപ്പോൾ ഇതെല്ലാം കണ്ടിച്ചിട്ട് തരാം ഗൈസ്. അല്ലെ നമുക്ക് ചീത്തട്ടും ഗൈസ്. മാങ്ങ ഇടാനായിട്ടാ ഗൈസ്.
നിങ്ങളെ കോരി കോരി കുടിച്ച് തീർക്കാം. കുറച്ച് വെള്ളം. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങയും കൂടി ഡിപ്പ് ചെയ്തിട്ട് വെച്ച് നോക്കാം.
അപ്പോൾ മാങ്ങയിലേക്ക് മാങ്ങയിലേക്കാ നമ്മ.
അപ്പോൾ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിൽ തൊട്ടേക്ക് ഇത് ഒഴിക്കാൻ പോവാണ്. കുറച്ച് ഒഴിക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം എടുക്കാം. ഒരു കൊട്ട. ഫ്രണ്ട്സ്, നമ്മൾ എല്ലായിടത്തും മിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തിന്ന് കാണിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം.